മലം കെട്ടിന്ന് വരുന്ന വെള്ളം കാണിച്ചു തരാം കേട്ടോ. ഇതുകൊണ്ടോ ഉറവ് പൊട്ടി വരുന്നതുണ്ടോ? ഇതിൻ്റെ മുകളിൽ ഭയങ്കര പാറക്കെട്ടുകളാണ്. പാലുകാച്ചിപ്പാറയുടെ അടിവാരങ്ങളായത്. ഈ പ്രദേശത്തെങ്ങും ഒരു വീട് പോലുമില്ല. വിജനമായ പ്രദേശം കണ്ടോ? ഒരു ഈണ്ടിയെന്ന് ഉണ്ടോ? അതിൻ്റെ ഉറവ പൊത്തിന്ന് വെള്ളം പുറത്തേക്ക് ചാടുന്നുണ്ടോ? എന്നാ ശുദ്ധമായ വെള്ളമാണെന്നറിയോ? കാരണം ഇതിൻ്റെ മുകളിൽ വീടൊന്നുമില്ല, അശുദ്ധമായ ഒരു സംഗതിയില്ല. ഈ വെള്ളമൊക്കെയാ കുടിക്കണ്ടേ. അടിപൊളി വെള്ളം. മനുഷ്യസഞ്ചാരം വളരെ കുറവാണിതിൽ. വാഹനത്തിലൊക്കെ ഇതിലെ ആളുകൾ ശാന്തിഗിരിക്കും കേരളത്തിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഇടയ്ക്കൊക്കെ അങ്ങനെ പോവുള്ളൂ. എപ്പോഴും വണ്ടി ഓടുന്നില്ല, ബസ്സൊന്നും ഇതിലെ ഓടുന്നതേ അല്ല. അങ്ങനെ ഒരു പ്രദേശമാണിത്. മുകളിലേക്ക് ഭയങ്കര മലകളും വനങ്ങളും പാറക്കെട്ടുകളും ഒക്കെയാണ്. അതുകൊണ്ട് ആൾതാമസം ഈ ഭാഗത്തെങ്ങും ഇല്ല. കാട്ടുമൃഗങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് ആളുകളൊക്കെ അങ്ങ് താഴേക്ക് ടൗണിലേക്കൊക്കെ മാറി. നല്ല മഴയത്തൊന്നുമല്ല ഞാൻ ഈ വീഡിയോ എടുത്തത്. മഴയൊക്കെ കുറേ കുറഞ്ഞതിൻ്റെ ശേഷമാണ്. അത്യാവശ്യം തോർച്ചയുള്ളപ്പോഴാണ്. തോർച്ചയൊന്നും ഇല്ലെങ്കിലുണ്ടല്ലോ ഇതിലെയൊക്കെ ചാടുന്ന വെള്ളം എന്നാണെന്നറിയോ? ഇങ്ങനെയൊന്നുമല്ല വരുന്നത്. കമ്പി കൂത്തുന്ന പോലെ വെള്ളം ഇങ്ങോട്ട് ഉറവ അടിച്ചു വിട്ടിങ്ങ് പുറത്തേക്ക് പോരുകയാണ്. മുകളിലത്തെ പാറക്കെട്ടിൽ നിന്നൊക്കെ ഇത് ഉറവ് പൊട്ടി അടിയിൽ കൂടെ വരുന്നതാണ്. വന്നിട്ട് ഇതിലെ ചില ഇടവഴികളിൽ കൂടെ പുറത്തേക്ക് വരുന്നതാണ്. ഇതുണ്ടോ, റോഡങ്ങനെ നീണ്ടു കിടക്കുന്നു. പക്ഷേ വാഹനങ്ങളൊന്നും കാണുന്നില്ലല്ലോ. യാത്രക്കാർ അപൂർവമായിട്ട് ഇതിലേ വരുള്ളൂ. സന്ധ്യ ആയാൽ പിന്നെ ഇതിലെ യാത്ര വളരെ കുറവാണ്. വലിയ വണ്ടികളൊക്കെ ഇതിലേ കടന്നു പോവുള്ളൂ. ചെറിയ വണ്ടികൾ അപൂർവമായിട്ട് ഇതിലേ പോവുള്ളൂ. അത്ര അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം. റോഡ് കുറുകെ ഈ ഉറവ പൊട്ടി താഴേക്ക് പോകുന്നതായി കാണുന്നത്. അക്കരെ നമ്മൾ കാണുന്നത് അത് കർണാടക ഭാഗത്തേക്കുള്ള ആ കർണാടക ഭാഗം പ്രദേശങ്ങളാണ്. കണ്ടോ, അങ്ങ് ഫോറസ്റ്റ്, കർണാടക വനമാണ് അങ്ങ് കാണുന്നത്. ഇങ്ങേ സൈഡ് വലത്തുവശം തിരുനെല്ലിയായിട്ട് വരും. കണ്ടോ, പാറക്കെട്ടിക്കൂടൊക്കെ വെള്ളം ഇരച്ച് ചാടുക. മഴയെങ്ങാനും ഒരു അരമണിക്കൂർ പെയ്ത് നിൽക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, എന്നാ വരവായിരിക്കുമെന്നറിയോ വെള്ളം. പൊന്തക്കാടുകളും മുകളിലേക്ക് വനങ്ങളുമാണ്. ഏറ്റവും ഉയരത്തിൽ പാലുകാച്ചി പാറ, അതിൻ്റെ അടിവാരങ്ങളാണിത്. ഇതിൻ്റെ മുകളിൽ കൂടെ മലാന്, അതുപോലെ കടുവ, കുരങ്ങുകൾ എന്ന് വേണ്ട ഒരുമാതിരിപ്പെട്ട എല്ലാ ജീവികളും ഉണ്ട് ഇവിടെ. ഒരു പുളി കണ്ടോ, കൊടംപുളി നിൽക്കുന്നത് കണ്ടോ? ഇതിലെല്ലാ കൊല്ലവും നന്നായിട്ട് കായ ഉണ്ടാകുന്ന, പക്ഷേ ഈ കൊല്ലം അത്ര കാണുന്നില്ല.
ഈ കൊല്ലം പൊതുവേ പുളി കുറവാണ്. അപ്പോൾ അത് ഈ മരത്തേലും അങ്ങനെ ബാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ചോട്ടിലൊക്കെ അഞ്ചാറ് കിടപ്പുണ്ട്, അത്രേ ഉള്ളൂ. ഇത് വമ്പൻ പുളിയാ കേട്ടോ. കണ്ടോ കിടക്കുന്നത് കണ്ടോ, തീരെ കുറവാണ്. ഇതുണ്ടോ നല്ലൊരു വെള്ളച്ചാട്ടം കണ്ടോ. ഇത് മറ്റൊരു വശത്തൂടെ ഇങ്ങോട്ട് പോരുന്ന നല്ല അടിപൊളി വെള്ളം. നല്ല മഴയത്തൊക്കെയാണ് എന്നാ ശക്തിക്കാ ഇങ്ങോട്ട് വന്ന് ചാടുന്നതെന്നറിയോ. നല്ല നീരുറവയാണ്. കുടിക്കുവോ കുളിക്കുവോ എന്ത് വേണമെങ്കിലും ചെയ്യാം. കുടിക്കാനൊക്കെ നല്ല അടിപൊളി വെള്ളം. നല്ല വേനലായി കഴിഞ്ഞാൽ ഇതിലെ ഓരോ ഓസൊക്കെ ഇടാനുള്ള വെള്ളമേ കിട്ടുള്ളൂ കേട്ടോ. ഇതുണ്ടോ, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കർണാടക അങ്ങേ അറ്റം കാണുന്നത്, ആ കാർമേഘം കയറി കിടക്കുന്നത് കർണാടക വനങ്ങൾ. ഇതിൻ്റെ ഇടത്ത് വശത്ത് ഈരാജുപേട്ട അങ്ങനെയുള്ള പ്രദേശത്തേക്ക് പോകും, വലത്ത് അങ്ങേ അറ്റം തിരുനെല്ലിയിലേക്ക് പോകും. ഇതിൻ്റെ നേരെ മറുവ് കുട്ട. അങ്ങനെ മുന്നോട്ടുള്ള കർണാടക പ്രദേശങ്ങളാണ് ആ കാണുന്നത് അങ്ങ് ദൂരെ. ആ കറുത്ത കാടുകൾക്ക് താഴെ കേരളത്തിൻ്റെ പ്രദേശങ്ങൾ ഇതുണ്ടോ, വിജനമായ പ്രദേശം. ഇവിടെയെങ്ങും ഒരു വീട് പോലുമില്ല. ഈ വെള്ളം ഇങ്ങനെ പാറക്കെട്ടിൽ നിന്ന് വന്ന് ഇതിലേ വന്ന് ചാടി താഴേക്ക് ഓരോ തോടുകളായിട്ട് പോകുന്ന. ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഉരുൾ പൊട്ടി വരും. മിക്ക വർഷങ്ങളിലും ഉരുൾപൊട്ടുണ്ട്. അതൊരു തോടായിട്ട് മാറും.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഈ വീഡിയോയിലെ ചെറിയ കാഴ്ചകൾ കണ്ടല്ലോ അല്ലേ? ഞാനിപ്പോൾ എൻ്റെ ഈ വീഡിയോ നിർത്താൻ പോവാണ് കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.